ത്രിയേക ദൈവത്തിൻ്റെ തന്നെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. തമസോമ ജ്യോതിർഗമയ എന്ന ഭാരതത്തിലെ ഋഷിവരന്മാരുടെ പ്രാർത്ഥനകളെ അനർത്ഥമാക്കിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ വചനമാകുന്ന വെളിച്ചം ഭാരത മണ്ണിൽ നമുക്ക് പകർന്നു നൽകിയ ആത്മീയ പിതാവായ ഭാരത മണ്ണിൽ ക്രിസ്തുവിൻ്റെ സഭയെ ജനിപ്പിച്ച, അതിൻ്റെ വിത്ത് പാകിയ തോമസ് അപ്പോസ്തലൻ. ആ തോമസ് അപ്പോസ്തലൻ്റെ ദുക്രോന പെരുന്നാൾ സഭ ആചരിക്കുന്ന ഈ വേളയിൽ തോമസ് ശ്ലീഹായെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് കടന്നു വരുന്നതായ വചനം എന്ന് പറയുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നിൻ്റെ പതിനാറാണ്. അവനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്കും പോകാം. തോമസ് ശ്ലീഹായുടെ ഈ വിശ്വാസ ധീരതയാണ് എപ്പോഴും വ്യക്തിപരമായി അദ്ദേഹത്തെപ്പറ്റി, ആ മഹാപരിശുദ്ധനെ പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത്. എപ്പോഴൊക്കെ മറ്റ് അപ്പോസ്തലന്മാർ യഹൂദരെ ഭയന്ന് ജീവൻ പേടിച്ച് മാറി നിൽക്കുന്ന സന്ദർഭങ്ങളിലൊക്കെയും അവനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്കും പോകാം എന്ന് പറഞ്ഞ തോമസ് അപ്പോസ്തലൻ്റെ ആ വിശ്വാസ ധീരതയാണ് എല്ലായ്പ്പോഴും ഓർമ്മയിലേക്ക് വരുന്നത്. സ്നേഹത്തെപ്പറ്റിയുള്ള ക്രിസ്തുവിൻ്റെ വചനങ്ങളിൽ ഏറ്റവും ഏറ്റവും മഹത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന, അല്ലെങ്കിൽ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് പിതാക്കന്മാരെണ്ണുന്ന വചനമാണ്, ഒരുവൻ തൻ്റെ സ്നേഹിതനു വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ തൻ്റെ സ്നേഹിതന് വേണ്ടി മരിക്കാൻ നമുക്ക് പോകാം എന്ന് യാതൊരു സംശയവുമില്ലാതെ ധൈര്യത്തോടു കൂടി പറഞ്ഞ തോമസ് അപ്പോസ്തലൻ. നമ്മൾ ആദിമ സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ അപ്പോസ്തലന്മാരുൾപ്പെടെ സുവിശേഷ പ്രചരണത്തിനായിട്ട് ഓരോ ദേശങ്ങളിലേക്ക് പോകുമ്പോൾ അവരെല്ലാം ഈ രണ്ട് പേരായിട്ടാണ് പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. തോമസ് അപ്പോസ്തലനൊപ്പം ഉണ്ടായിരുന്ന ആദ്യ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന യൂദാ തദേവൂസ്, യൂദാ ശ്ലീഹ, അദ്ദേഹം പേർഷ്യയിൽ വെച്ച് കൊല്ലപ്പെട്ടു. അതിനുശേഷം ഏറ്റവും ജോഗ്രഫിക്കലി ഏറ്റവും ദൂരെയുള്ള ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് ഒറ്റയ്ക്ക് കടന്നു വരാനായിട്ട് ധൈര്യം കാണിച്ച അപ്പോസ്തലനാണ് തോമസ് അപ്പോസ്തലൻ. ഇവിടേക്ക് വന്നാൽ ജീവനോടെ തിരിച്ചു പോകില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും തൻ്റെ ഗുരുവിന് വേണ്ടി, തൻ്റെ സ്നേഹിതന് വേണ്ടി ജീവൻ വെടിയുവാൻ തയ്യാറായി തന്നെയാണ് അവിടുന്ന് ഈ ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് വന്നത്. ആ തോമസ് അപ്പോസ്തലൻ പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തുടക്കത്തോടുകൂടി ചിലർക്കൊക്കെ പട്ടത്തമില്ലാത്തവനായി, ഗുരുവിനാൽ അവഗണിക്കപ്പെട്ടവനായി. ഒരുപക്ഷെ പാഷാണ്ഡതകളിലെ ഏറ്റവും ക്രൂരമായ പാഷാണ്ഡത എന്ന് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ തങ്ങളുടെ തങ്ങളെ ആത്മീയമായി ജനിപ്പിച്ചവനെ, ഭാരതത്തിൻ്റെ മണ്ണിൽ ക്രിസ്തുവിൻ്റെ സഭയെ ജനിപ്പിച്ചവനെ, തങ്ങളുടെ പൈതൃകത്തെപ്പറ്റി, ആത്മീയ പൈതൃകത്തെപ്പറ്റി മലങ്കര സഭാ മക്കൾക്ക് യാതൊരു സംശയവുമില്ലാത്തതുകൊണ്ടാണ് ആ കൽപ്പനയെ വന്നതിനേക്കാൾ വേഗത്തിൽ ഇവിടെ നിന്നും മലങ്കര മക്കൾ തിരിച്ചയച്ചത്. നമ്മൾ ഈ ഒരു അതിന് കാരണമായ വേദ ഭാഗത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ക്രിസ്തു ശിഷ്യർക്ക്, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പന്തിരുവരിൽ ഒരുവനായ തോമസ് അവിടെ ഇല്ലായിരുന്നു. തോമസ് അപ്പോസ്തലൻ അവിടെ ഇല്ലായിരുന്നു എന്ന് കണ്ടതുകൊണ്ടാണോ കർത്താവ് അവിടെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത്? തോമസ് അവിടെ ഇല്ലാത്ത തക്കം നോക്കി അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കണോ? തോമസ് അപ്പോൾ എവിടെയായിരുന്നു? ആ വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം വളരെ വ്യക്തമായി അവിടെ പറയുന്നുണ്ട്, യഹൂദന്മാരെ ഭയന്ന് ശിഷ്യന്മാർ അവിടെ ഒളിച്ചു പാർക്കുകയായിരുന്നു. ഇത് തന്നെയാണ് ബെഥാനിയയിലേക്ക് ലാസറിനെ ഓർപ്പിക്കാനായിട്ട് പോയപ്പോഴും ഇതേ വചനം കാണാം. അതായത് മറ്റ് അപ്പോസ്തലന്മാർ യഹൂദന്മാരെ ഭയന്ന് ക്രിസ്തുവിനെ അവിടെ പോകുന്നതിനെ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ യഹൂദന്മാരെ ഭയന്ന് അവർ ഒരു മുറിയിലിരിക്കുകയായിരുന്നു. പക്ഷെ തോമസിന് ആ ഭയമില്ലായിരുന്നു. തോമസ് പുറത്തായിരുന്നു. തോമസിന് ജീവനെ പേടിയില്ലായിരുന്നു അന്നും ഒരിക്കലും.
രണ്ടാമത് അതേ സ്ഥലത്ത് കർത്താവ് വരുന്നത് തൻ്റെ ശിഷ്യനു വേണ്ടി മാത്രമാണ്, അവൻ്റെ വിശ്വാസത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് തോമസ് അപ്പോസ്തലൻ അവിടെ വാശി പിടിച്ചത്? ഉയർത്തെഴുന്നേറ്റവനായ തൻ്റെ കർത്താവിനെ ഞാൻ കണ്ടു, ഞാൻ തൊട്ടു, അവനെ കണ്ടറിഞ്ഞു, അവനെ തൊട്ടറിഞ്ഞു എന്ന് തൻ്റെ ശിഷ്ടകാലത്ത് മറ്റുള്ളവരോട് സാക്ഷീകരിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് അവിടുന്ന് ആ വാശി പിടിച്ചത് എന്ന് പറയുന്നത്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ആദ്യ മൂന്ന് വാക്കുകൾ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി കാണാം. ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും ഞങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും നോക്കിയതും ഞങ്ങളുടെ കൈകൾ തൊട്ടതുമായ വചന ഞാൻ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു എന്നാണ് ആ വാക്യങ്ങൾ പറയുന്നത്. ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതും കേട്ടതും ഞങ്ങളുടെ കൈ തൊട്ടതുമായ വചനം, നിത്യജീവൻ ആകുന്ന വചനം ഞാൻ നിങ്ങളോ ഞങ്ങൾ നിങ്ങളോട് സാക്ഷീകരിക്കുന്നു. അപ്പോസ്തലന്മാരിൽ അത് ഏറ്റവും ഉറച്ച് പറയുവാൻ സാധിക്കുന്ന അപ്പോസ്തലനാണ് തോമസ് അപ്പോസ്തലൻ. ഉദ്ധിതനായ ക്രിസ്തുവിനെ തോമസ് അപ്പോസ്തലൻ കണ്ടു, തൊട്ടറിഞ്ഞു. അതെവിടെയും സാക്ഷീകരിക്കാം. ഒന്നുകൂടെ ചോദിച്ചുകൊള്ളട്ടെ, അവർ ദുർവ്യാഖ്യാനിക്കുന്ന രീതിയിൽ അവിടെ കർത്താവ് പറയുകയാണ്, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. അങ്ങനെയല്ല അതിൻ്റെ യഥാർത്ഥമായ പരിഭാഷ എന്ന് പറയുന്നത്. ആ ഒരു വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന ആ ഒരു വചനം അല്ലെങ്കിൽ ആ ഒരു വാക്യം എങ്ങനെ അവിടെ ഫിറ്റാവും? അങ്ങനെ ഇനി അത് അതേ രീതിയിൽ എടുക്കുകയാണെങ്കിൽ തന്നെ അവിടെ കാണാതെ വിശ്വസിച്ചവർ ആരാണ്? നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. ഈ വിശ്വസിച്ചവർ എന്ന നിലയിൽ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അപ്പോസ്തലന്മാരിൽ തോമസ് അപ്പോസ്തലനെ മാറ്റി നിർത്തിയാൽ ബാക്കി അപ്പോസ്തലന്മാരിൽ ആരാണ് കർത്താവിനെ കണ്ട് വിശ്വസിച്ചത്? അതായത് ഉദ്ധിതനായ ക്രിസ്തുവിനെ കണ്ട് കാണാതെ വിശ്വസിച്ചവർ ആരാണ്? ഏതെങ്കിലും അപ്പോസ്തലൻ കാണാതെ വിശ്വസിച്ചിട്ടുണ്ടോ? ഇല്ല. അവർ നേരിട്ട് കണ്ടിട്ട് പോലും വിശ്വസിച്ചില്ല ഉദ്ധിതനായ ക്രിസ്തുവിനെ.
ഈ മർക്കോസിന്റെ ഈ അവർ ആദ്യം തോമസ് അപ്പോസ് അപ്പോസ്തലൻ ഇല്ലാത്ത സിറ്റുവേഷനിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോഴും ആദ്യം അവർ തിരിച്ചറിഞ്ഞില്ല. അപ്പമെടുത്ത് വാറ്റി നുറുക്കിയപ്പോഴാണ് അവര് വിശ്വസിച്ചത്. എമ്മാവൂസിലേക്ക് ശിഷ്യന്മാർ പോയപ്പോൾ അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴും വിശ്വസിച്ചില്ല, ആദ്യം തിരിച്ചറിഞ്ഞില്ല. അപ്പോൾ ആരാണ് കാണാതെ വിശ്വസിച്ചത് ഉദ്ധിതനായ ക്രിസ്തുവിനെ? തോമസ് അപ്പോസ്തലനും മറ്റുള്ളവരെ പോലെ കണ്ടു. അവസാനം അവർ തിരിച്ചറിഞ്ഞതുപോലെ തോമസ് അപ്പോസ്തലനും കർത്താവിനെ കണ്ടു വിശ്വസിച്ചു, തൊട്ടും വിശ്വസിച്ചു. അല്ലാതെ അവർ ആരും കാണാതെ വിശ്വസിച്ചില്ല. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്നല്ല ആ വാക്യത്തിന്റെ ശരിയായ പരിവർത്തന, ശരിയായ പരിഭാഷ നിന്നുള്ള വിവർത്തനം. നമ്മൾ കാത്തലിക് ബൈബിൾ എടുക്കുവാണെങ്കിൽ അതിലും പറയുന്നത് വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മൾ ബൈബിളിൻ്റെ പരിഭാഷകൾ എടുക്കുമ്പോൾ അതിൽ ഏറ്റവും ആധികാരികതയുള്ള പരിഭാഷ, ഗ്രീക്കിൽ നിന്ന് നേരിട്ട് തർജ്ജമ ചെയ്ത പരിഭാഷ എന്ന് പറയുന്നത് എൻ ആർ എസ് വി യുടെ പരിഭാഷയാണ്, ന്യൂ റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വെർഷൻ. വിവിധ ഓരോ സഭകൾക്കും അവരവരുടെ രീതിയിലുള്ള ബൈബിൾ പരിഭാഷകളുണ്ടായപ്പോൾ എക്കോമെനിക്കൽ രീതിയിൽ ഓർത്തഡോക്സ്, കാത്തലിക്, പ്രൊട്ടസ്റ്റന്റ് സഭയിലെ ഭാഷാ പണ്ഡിതന്മാർ ഒരുമിച്ച് ചേർന്ന് എപ്പിസ്കോപ്പൽ രീതിയിൽ രൂപവൽക്കരിച്ച അവരുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തമുള്ള എൻ ആർ എസ് വിയുടെ എഡിഷൻ, ഈ ഒരു വേർഷനാണ് ഏറ്റവും കൂടുതലായിട്ട് അംഗീകരിക്കപ്പെട്ടതും ആയ നമ്മൾ ഹയർ സ്റ്റഡീസിനും അതുപോലെ കൂടുതലായുള്ള പഠനങ്ങൾക്കുമായിട്ട് റിസർച്ചിനായിട്ട് ഉപയോഗിക്കുന്ന പരിഭാഷ. അതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, blessed are those who have not seen and yet have come to believe. Yet have come to believe. Believed എന്നല്ല, വിശ്വസിച്ചവർ എന്നല്ല, വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. തോമസെ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പോകുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഓരോരുത്തരെയുമാണ്. തൻ്റെ ശരീരമാകുന്ന സഭയുടെ മക്കളാകാൻ പോകുന്ന ഓരോരുത്തരെയും പറ്റിയാണ് പറയുന്നത്. അവരാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ. കാരണം ഞാനും നിങ്ങളും അടക്കം ആരും കർത്താവിനെ കണ്ണുകൊണ്ട് കണ്ടിട്ടല്ല വിശ്വസിക്കുന്നത്, മറിച്ച് നമ്മളുടെ അനുഭവങ്ങൾ കൊണ്ടാണ്. നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് നമ്മൾ കാണാതെ നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത നമ്മുടെ കർത്താവിനെ നമ്മൾ വിശ്വസിക്കുന്നു. ആ നമ്മളാണ് ഭാഗ്യവാന്മാർ. കാത്തലിക് പി ഒ സി ബൈബിളിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ സത്യവേദ പുസ്തകം ഉൾപ്പെടെയുള്ളത് പ്രൊട്ടസ്റ്റന്റ് ബൈബിളായ കിങ് ജെയിംസ് വേർഷന്റെ നിന്നുള്ള നേരിട്ടുള്ള പരിഭാഷയുടെ പിഴവാണ് ഈ വിശ്വസിച്ചവർ എന്ന്. അത് ഒരു രീതിയിലും ആ സിറ്റുവേഷനെ യോജിക്കുന്നതല്ല.
മാത്രമല്ല, നമ്മുടെ ഈ മറ്റൊരു കാര്യം, ഈ മലങ്കര സഭയിലെ ഏറ്റവും വലിയ പിളർപ്പുകളൊന്നായ മാർത്തോമ സഭയുടെ രൂപീകരണം പാലേക്കുന്നത്ത് അബ്രഹാം അൽപാന്റെ നേതൃത്വത്തിൽ അടിസ്ഥാന വിശ്വാസങ്ങളിൽ നിന്നെല്ലാം മാറിപ്പോയെങ്കിലും അവർ പോലും അവരുടെ സഭയ്ക്ക് മാർത്തോമ ശ്ലീഹായുടെ പേരാണ് ഇട്ടത്. ആ അവർക്ക് പോലും ഇല്ലാത്ത സംശയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ഇവിടെ ഒരു വിഭാഗത്തിനോ ഉണ്ടായത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ പോലും തോമസ് ശ്ലീഹായിക്ക് പട്ടത്തമില്ല, അദ്ദേഹം ഒരു ഷമ്മാശ, ഒരു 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 ശിശു, ഒരു കപ്യാര് പോലുമല്ല എന്ന് പറയുന്നവർ പോലും അവിടെ പോലും പ്രാർത്ഥനകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് തോമസ് ശ്ലീഹാ ഏറ്റു പറഞ്ഞ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ള ആ ആ ഒരു വചനമാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ഉൾപ്പെടെ എല്ലാ എത്രോകളിലും നമ്മൾ അവസാനം പറയുന്ന മോറൻ വാലോഹാൻ ലവൻ മീൻ, ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവമേ എന്നേക്കും ആമീൻ. അത് പറയാത്ത ഒരു അപ്പോസ്തോലിക സഭകളും ഇല്ല. അതൊക്കെ നമുക്ക് വേണം. പക്ഷെ എന്നാലും തോമാസ് ശ്ലീഹായ്ക്ക് പട്ടത്തമില്ലാതെ പോയി. ഒരു പിഞ്ചു ബാലികയുടെ മുമ്പിൽ പോലും പത്രോസ് അപ്പോസ്തലന് കർത്താവിനെ തള്ളിപ്പറയാൻ സാധിച്ചപ്പോൾ അത് തൃണമൂലയ്ക്ക് ഒരു അതേ അദ്ദേഹത്തെ പിന്നീട് അവിടുന്നേക്ക് തന്നെ മൂന്ന് പ്രാവശ്യം വിശ്വാസം ഏറ്റുപറയിച്ചു, സത്യമാണ്. പക്ഷേ ഇവിടെ അവിടെ ഇല്ലാതെ പോയി എന്നുള്ള ഒറ്റ കാരണത്താൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് ശ്ലീഹായ്ക്ക് പട്ടത്വമില്ലാതെ പോയി. തൻ്റെ വിശ്വാസത്തെ, തൻ്റെ കർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ കണ്ടതും കേട്ടതും തൊട്ടറിഞ്ഞതുമാണ് എന്ന് സാക്ഷീകരിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് കാണിച്ച ആ പിടിവാശിയുടെ പേരിൽ അദ്ദേഹത്തെ എഴുപത് ആയിരത്തി തൊള്ളായിരത്തി എഴു എഴുപതുകൾക്ക് ശേഷം ഇങ്ങോട്ട് പട്ടത്തമില്ലാത്തതിനാക്കി പോയതൊക്കെ ഒരുപക്ഷെ ഏറ്റവും വലിയ പാഷാണ്ഡതകൾ ആണ് എന്ന് പറയാതെ വയ്യ.